മധുക്കര, ഊരകം എന്നീ ഒറ്റപ്പെട്ട തുരുത്തുകളെ ബന്ധിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുവഹിച്ച രാഷ്ട്രീയ സാമൂഹിക നേതാവായിരുന്നു ചേമ്പിൽ ചന്ദ്രനെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആർ ബാലൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം മണലൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭൂമിയും വീടും കെട്ടിടവും നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സംഘാടക സമിതി രൂപീകരിച്ച്, ഒരു പാർട്ടിയുടെ സാങ്ഷൻ വേണ്ട, ഒരു പാർട്ടി മേൽഘടകത്തിൻ്റെയും ഞാനൊരു മേൽഘടകക്കാരനായിട്ടുള്ള അംഗീകാരം വെച്ചോളാം. അപ്പം അതുകൊണ്ട് സംഘാടക സമിതി രൂപീകരിച്ച് നമുക്ക് എന്നും പ്രവർത്തനമല്ലേ, പാർട്ടിയുടെ എന്നും വിശ്രമരഹിതമായ പ്രവർത്തനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇക്കാര്യം മറന്നു പോകാതെ അർഹിക്കുന്ന പരിഗണന നൽകിക്കൊണ്ടുള്ള ഏരിയ കമ്മിറ്റി ഓഫീസ് ചന്ദ്രേട്ടന്റെ സ്മാരകമായി ഇവിടെ നിങ്ങൾ നിർമ്മിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടാക്കാൻ കഴിയും. ഞാൻ ചന്ദ്രേട്ടനെ കുറിച്ച്.
മുതിർന്ന സി പി ഐ എം നേതാവും മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ചേമ്പിൽ ചന്ദ്രന്റെ നാലാമത് ചരമവാർഷിക അനുസ്മരണ യോഗം മുല്ലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണലൂർ area secretary P A Rameshan അധ്യക്ഷത വഹിച്ചു. മുരളി പെരുനെല്ലി M L A, T V Haridasan, C K Vijayan, V G Subramanian, V N Surjith, A K Hussain, Geetha Bharathan, Sheeja Rajeev, P K Prasad എന്നിവർ സംസാരിച്ചു.